ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാൽവാഴയ്ക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ഡിഷാണിത്. ഇതിനായിട്ട് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലും ചെറുതാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ അര കപ്പ് ചവ്വരി അരമണിക്കൂർ കുതിരാനായി ഇട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കഴുകി മാറ്റാം. ഇനി ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അൻപത് മില്ലി കപ്പിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ കഴുകി വൃത്തിയാക്കിയ ചവ്വരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചവ്വരി വലുതോ ചെറുതോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. വലിയ ചവ്വരി വേവാനായിട്ട് ടൈം എടുക്കും. വലിയ ചവ്വരിയാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റോളം എടുക്കും വെന്ത് കിട്ടാനായിട്ട്. ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടെ നന്നായിട്ട് ഇളക്കണം. ഇത് വെന്ത് വരുമ്പോൾ നല്ലപോലെ ട്രാൻസ്പെറൻ്റ് ആയി വരും. ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പഴവും ഈ ചവ്വരിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. നല്ല പഴുത്ത പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്കിടെ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പഴം വേവുന്നതോടെ ചവ്വരി ഒന്നുകൂടെ നന്നായിട്ട് വെന്ത് കുഴയും. ഇപ്പോൾ ചവ്വരി നന്നായിട്ട് ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ലിറ്റർ പാല് ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ചെറുതായി ഉടച്ചെടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഉടച്ചെടുക്കണമെന്നില്ല കേട്ടോ. ഇതിലേക്ക് ചൂടാക്കിയ പാലൊഴിച്ചു കൊടുക്കണം. പാല് ചൂടാക്കി ഒഴിക്കുന്നതാണ് നല്ലത്. തണുത്ത പാലൊഴിച്ചാൽ അത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ മധുരത്തിനായിട്ട് അര കപ്പ് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു പിഞ്ചോളം ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. അത് മധുരം ബാലൻസ് ചെയ്യാനായിട്ടാണ് ചേർക്കുന്നത്. കൂടുതൽ മധുരം വേണ്ടവർക്ക് കുറച്ചുകൂടെ പഞ്ചസാര ആഡ് ചെയ്യാം. ഈ പാലിൽ കിടന്ന് പഴം നന്നായി വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. പഴത്തിൻ്റെ ഫ്ലേവർ പാലിലേക്ക് ഇറങ്ങുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചവ്വരി ചേർത്തത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കുറുകി വരും. നമുക്ക് ആവശ്യമുള്ളൊരു കൺസിസ്റ്റൻസി ആവുന്ന വരെ ഇത് കുറുക്കിയെടുക്കുക. തണുത്ത ഒന്നും കൂടെ കുറുകും. അപ്പോൾ അതിനനുസരിച്ച് ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് ചേർക്കാൻ ഒരു പാനിലേക്ക് നെയ്യ് ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കാഷ്യും കിസ്മിസും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ വറുത്തെടുക്കുക. ഇത് ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ചൂടോടെ ഇത് വേറൊരു ഡിഷിലേക്ക് മാറ്റുന്നുണ്ട്. തണുക്കുമ്പോൾ ഒന്നും കൂടെ തിക്കാവുന്നത്.
ഇത് മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെ നോമ്പ് സീസണിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.